കീഴടങ്ങാതെ 314 ദിവസം നീണ്ട സമരം. ജീവൻ നിലനിർത്താൻ അതിൽ 300-ൽ പരം ദിവസവും ആശ്രയിച്ചത് കുടിവെള്ളം മാത്രം. ആദിവാസി ഭൂസമരം വിജയത്തിലെത്തിച്ചതിന്റെ സന്തോഷത്തിലാണ് ബിന്ദു വൈലാശ്ശേരി. സമുദായത്തിലെ സഹോദരങ്ങളുടെ അവകാശങ്ങൾക്കു വേണ്ടി മുൻപും പലതവണ പോരാട്ടത്തിനിറങ്ങിയിട്ടുണ്ടവർ. അർഹതപ്പെട്ട ഭൂമി ആദിവാസികൾക്ക് കിട്ടണമെന്ന ആവശ്യവുമായി 2023 മെയ് 10-നാണ് നിലമ്പൂർ ITDP ഓഫീസിന് മുൻപിൽ പന്തൽ കെട്ടി സമരം തുടങ്ങിയത്. തിങ്കളാഴ്ച രാത്രിയോടെ സമരം വിജയത്തിലെത്തി. ചൊവ്വാഴ്ച രാവിലെ സമരപ്പന്തൽ വിട്ടുപോകാനുള്ള ഒരുക്കത്തിലായിരുന്നു സമരനായിക. ഒരു മാസം കൊണ്ട് തീരുമെന്നു കരുതിയ സമരമാണ് ഇത്രയേറെ നീണ്ടത്. സമരം പൊളിക്കാൻ CPM കഴിയുന്നതെല്ലാം ചെയ്തെന്ന് ബിന്ദു പറയുന്നു. ഓരോ ആദിവാസി കുടുംബത്തിനും ഒരേക്കർ ഭൂമി നൽകണമെന്നാവശ്യപ്പെട്ടാണ് സമരം തുടങ്ങിയത്. തുടക്കത്തിൽ 170 കുടുംബങ്ങൾ ബിന്ദുവിനൊപ്പം നിന്നു. പല കുടുംബങ്ങളെയും സ്വാധീനിച്ച് സമരത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. കളക്ടറുമായി ആദ്യം നടത്തിയ ചർച്ചയിൽ 40 സെന്റ് ഭൂമി ഓരോ കുടുംബത്തിനും നൽകാമെന്ന് വാഗ്ദാനമുണ്ടായി. ചിലരെല്ലാം ആ വാഗ്ദാനം സ്വീകരിച്ച് പിന്മാറി. സമരം അവസാനിക്കുമ്പോൾ 60 കുടുംബങ്ങളാണ് ഒപ്പമുള്ളത്. ITDP ഉദ്യോഗസ്ഥരും സമരം പരിഹരിക്കാൻ ശ്രമിച്ചില്ലെന്ന് ബിന്ദു ആരോപിക്കുന്നുണ്ട്. തുടക്കത്തിൽ സമരത്തിനൊപ്പം നിന്ന കുറെ പേർക്ക് 40 സെന്റ് സ്വന്തമാക്കാൻ കഴിഞ്ഞതും സമരത്തിന്റെ വിജയമാണെന്ന് ബിന്ദു അവകാശപ്പെടുന്നു. നിലമ്പൂരിൽ 500ഓളം പേർക്ക് പട്ടയ വിതരണം നടത്തിയതും സമരത്തിന്റെ ഫലമായി സർക്കാർ കൈക്കൊണ്ട അതിവേഗ നടപടികളാണ്. ഇതെല്ലാം സമര വിജയമായി തന്നെ വേണം കാണാമെന്ന് പക്ഷമാണ് ബിന്ദുവിന്. സമരപ്പന്തലിൽ നിന്നും പണിക്ക് പോയ ആദിവാസികൾ കൂലി സമരപ്പന്തലിലേക്കാണ് കൊണ്ടുവന്നത്. നാട്ടുകാരും മറ്റും നൽകിയ അരിയും ചക്കയുമടക്കം സമരക്കാരുടെ വിശപ്പ് മാറ്റാൻ സഹായകമായി. തുടക്കത്തിൽ BJP വലിയ പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് ചുവടുമാറ്റി. സമരപ്പന്തലിലേക്ക് ഗ്രോവാസു വന്നതോടെ അതുവരെ അകലം പാലിച്ച കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ പിന്തുണ പ്രഖ്യാപിച്ച് കൂടെ കൂടി. പിന്നീട് അവസാനം വരെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും യൂത്ത് ലീഗ് പ്രവർത്തകരും കൂടെയുണ്ടായി. വെൽഫെയർ പാർട്ടി 314-ാം ദിവസം മലപ്പുറത്ത് ചർച്ച നടത്തുന്നതിനുൾപ്പെടെ ആദ്യാവസാനം കൂടെയുണ്ടായിരുന്നു. ഏറെ വേദനിപ്പിച്ചത് PV Anwar MLA പരസ്യമായി തന്നെ അപമാനിച്ചതെന്നാണ് ബിന്ദു പറഞ്ഞത്. ആര്യാടൻ ഷൗക്കത്തിന്റെയും PK Basheer MLAയുടെയും ആളായാണ് ബിന്ദു വൈലാശ്ശേരി സമരം നടത്തുന്നതെന്നും സമരപ്പന്തലിൽ പോകാൻ തനിക്ക് മനസ്സില്ലെന്നുമാണ് അൻവർ പറഞ്ഞത്. ഇതിൽ പ്രതിഷേധിച്ച് ബിന്ദു നാലുനാൾ വെള്ളം പോലും കുടിക്കാതെ സമരം നയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ആദിവാസി വനാവകാശ നിയമം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് 2008-ൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഉപവാസ സമരം നടത്തിയിട്ടുണ്ട് ബിന്ദു. സർക്കാർ സർവീസിൽ ആദിവാസികൾക്ക് പ്രത്യേക നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ട് 2019-ൽ മലപ്പുറം കളക്ടറേറ്റിന് മുൻപിലും ഉപവാസം നടത്തി. ആദിവാസികൾക്കായി സമഗ്ര വിദ്യാഭ്യാസ നയം രൂപവൽക്കരിക്കണമെന്ന ആവശ്യമായിട്ടാണ് അടുത്തതായി ഉന്നയിക്കുന്നത്. 314 ദിവസം നീണ്ട ഭൂസമരം 300-ൽ പരം ദിവസം കഴിച്ചത് വെള്ളം മാത്രം. ബിന്ദു വൈലാശ്ശേരി നിലമ്പൂരിൽ നയിച്ച ആദിവാസി ഭൂസമരത്തിന് ഇപ്പോഴിതാ ശുഭപര്യവസാനം സംജാതമായിരിക്കുകയാണ്.